ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഒരു ചുരിദാർ ടോപ്പ് എങ്ങനെ ഷേപ്പ് ചെയ്യാം, അതുപോലെ തന്നെ ബാക്കിൽ ടക്ക് വേണം. ഇത് റെഡിമെയ്ഡ് ടോപ്പാണ്, കസ്റ്റമർ വർക്കാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഞാൻ ഇവിടെ ക്ലാസ്സിൽ ചെയ്യുന്നതും പഠിപ്പിക്കുന്നതെല്ലാം ഇതേ രീതിയിലാണ്. അപ്പം നിങ്ങളെല്ലാം ചെയ്ത് നോക്കണം. പുറത്തെ വർക്കാണ്, ശ്രദ്ധയോട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ അത് നിങ്ങൾക്കൂടെ പറഞ്ഞുതരാം. ആദ്യം ബാക്കിൽ ടക്കാണ് വേണ്ടത്. ബാക്ക് പീസ് ടക്ക് എടുക്കണം. അപ്പം ഞാൻ തുണി തിരിച്ചിട്ടിട്ട് തുണിയുടെ ചീത്ത വശം ബാക്ക് പീസ് ബാക്ക് വശം ഇങ്ങനെ ഇങ്ങനെ വെച്ചു. വെച്ചതിന് ശേഷം കൈക്കുഴിയില്ലേ, ഇവിടെ നിന്ന് ചെസ്റ്റ് വണ്ണം ഇവിടെ നിന്ന് നേരെ നമുക്കൊരു ലൈൻ ചെയ്യാം. ലൈൻ ചെയ്തതിന് ശേഷം ഈ ലൈനിൻ്റെ സെൻറ്റർ കാണണം. ഈ തയ്യലിൻ്റെ ഇപ്പുറം വെച്ച് വേണം. ഈ രണ്ട് തയ്യലിൻ്റെ ഇപ്പുറം വെച്ച് 22 ഉണ്ട്. 22-ൻ്റെ പകുതി 11. അപ്പോൾ 11 ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി ആ 11-ൽ താഴോട്ടൊരു ലൈൻ ചെയ്യണം കണ്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ബാക്കിൽ ടക്കിടാനാണ് പോകുന്നത്. അപ്പം ഈ കൈക്കുഴിയുടെ അവിടുന്ന് 1.5 ഇഞ്ച് താഴ്ച വേണം. കൈക്കുഴിയുടെ അവിടുന്ന് 1.5 ഇഞ്ച് താഴ്ച വേണം ഈ ടക്കിൻ്റെ ഇറക്കം വരാൻ. ആദ്യം ടക്കിൻ്റെ വീതി ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട്, ഈ സെൻറ്ററിൽ നിന്ന് കേട്ടോ, ഈ നമ്മൾ 11 മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നൊരു 4.5 മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ കൈക്കുഴിയില്ലേ, ഇവിടുന്ന് 1.5 ഇഞ്ച് താഴെ വെട്ടാം. എന്നിട്ട് ഈ വെട്ട് വരെ വരരുത്, വെട്ട് വരെ വരരുത് ടക്കിൻ്റെ നീളം. ഇവിടുന്ന് ടക്ക് അല്ല, ഈ വെട്ട് പടം വരെ വരും. ഇവിടുന്ന് 1 ഇഞ്ച് 1.5 ഇഞ്ച് മുകളിലോട്ട് ഇരിക്കണം. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ആവാവും. മനസ്സിലായോ? ഇതുപോലെ തന്നെ ഇപ്പുറത്ത് വിടണം 4.5 ഇഞ്ച്. ഇവിടുന്ന് ഞാൻ പറഞ്ഞതുപോലെ 1.5 ഇഞ്ച് താഴെ വന്നിട്ട് എന്നിട്ട് നമ്മുടെ ഈ സ്ലിറ്റിൻ്റെ വെട്ടില്ലേ, അവിടുന്ന് 1.5 ഇഞ്ച് മുകളിലോട്ട് നിൽക്കണം. കണ്ടോ, ഇങ്ങനെ നിൽക്കണം ടക്കിൻ്റെ നീളം. അപ്പോൾ ഈ ബാക്കിൽ ടക്കിടുന്ന രീതിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. തുണിയെ തിരിച്ചിട്ടതിന് ശേഷം തുണിയുടെ ചീത്ത വശത്ത് മാർക്ക് ചെയ്യണം. ബാക്ക് വശം കേട്ടോ, ബാക്കിൽ ടക്കിടാൻ പോവുക. ഇത് റെഡിമെയ്ഡ് ടോപ്പ്. അപ്പം നമ്മളെന്ത് ചെയ്ത് ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം നോക്കി, ചെസ്റ്റ് വണ്ണം. അപ്പം ഞാനിവിടെ 22 ഉണ്ട്. 22-ൻ്റെ പകുതി 11. അപ്പോൾ സെൻറ്റർ കണ്ട് നമുക്കത് 11-ൽ നിന്ന് താഴോട്ടൊരു ലൈൻ ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഈ കൈക്കുഴിയില്ലേ, രണ്ട് ഭാഗത്തെയും കൈക്കുഴി, അവിടുന്ന് 1.5 ഇഞ്ച് താഴ്ച വേണം. അവിടുന്ന് ഈ ലൈനിൽ നിന്ന് 1.5 ഇഞ്ച് താഴ്ച വേണം നമ്മുടെ ടക്കിൻ്റെ തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് ടക്കിൻ്റെ ബ്രസ്റ്റ് പോയിൻ്റ് വീതി എന്ന് പറയും കേട്ടോ, ടക്ക് പോയിൻറ്റ് വീതി. അപ്പോൾ 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം 1.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തല്ലോ, അവിടെ മാർക്ക് ചെയ്തു. ഈ സ്ലിറ്റിൻ്റെ ഭാഗമല്ലേ, വെട്ടുഭാഗം, അവിടുന്ന് 1.5 ഇഞ്ച് കയറ്റി വേണം നമ്മുടെ ഈ ടക്ക് നീളം ഉണ്ടാവും. ഇങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ അത് വൃത്തികേടാണ്. അപ്പം ഇവിടുന്ന് 1.5 ഇഞ്ച് കയറ്റം വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഈ വെട്ടിന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പമാവും. എന്നിട്ട് ഇവിടുന്ന് 1.5 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്യുക. ഇവിടുന്ന് അതേപോലെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് ടക്ക് നമുക്ക് തുല്യ അകലത്തിൽ, ഇപ്പോൾ സെൻറ്റർ കണ്ട് 11, അതിന് താഴോട്ട് വന്നിട്ട് ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ 1.5 ഇഞ്ച്. എന്നിട്ട് ഇതിൻ്റെ ഈ സ്ലിറ്റിൻ്റെ ഭാഗത്ത് കണ്ടതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത്, അപ്പോൾ ഈ നീളവും ഈ നീളവും തുല്യം. അപ്പം നമ്മുടെ ഈ ലൈൻ കറക്റ്റായിട്ട് അടിക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ടക്കിൻ്റെ വീതി അടിക്കേണ്ട വീതി ഒരു അര ഇഞ്ചേ വരാവൂ. അപ്പം നമുക്ക് ഇവിടെ നിന്നുള്ള നീളം എത്ര വന്നു, 10. 10-ൻ്റെ പകുതി 5. ഇവിടെയും 10 കിട്ടും, 5. ഇവിടാണ് നമുക്ക് അര ഇഞ്ച് വേണ്ടത്. അന്നേരം ഇവിടെ നമുക്ക് അര ഇഞ്ചെന്ന് പറയുമ്പോൾ ഇവിടെ കാല് ഇപ്പുറത്ത് കാല്, അതുപോലെ തന്നെ അര ഇഞ്ച് ഇവിടെ കാല് ഇപ്പുറത്ത്. അപ്പം നമുക്ക് ഈ ഇവിടുന്ന് ചെറിയതായിട്ട് ഇങ്ങനെ ലൈൻ ചെയ്യണം. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ ലൈൻ, അതുപോലെ തന്നെ ഇപ്പുറത്ത്, അതുപോലെ തന്നെ ഇവിടെ പോയിൻ്റ് വരാവും. ഇവിടാണ് നമുക്ക് ആ ഷേപ്പ് പിടിച്ച് നിൽക്കേണ്ടത്. ഇപ്പുറത്തും അതേപോലെ സെൻറ്റർ കണ്ടല്ലോ, നമ്മളിങ്ങനെ സ്കെയിൽ വെച്ചിട്ട് അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടുന്ന് ലൈൻ ചെയ്ത് അര ഇഞ്ചിലോട്ട് കൊണ്ടുവരണേ. എന്നിട്ട് ഈ പോയിൻ്റ് ഇവിടം വരെ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഇങ്ങനെ വരണേ. എന്നിട്ട് ഇവിടെ കണ്ടോ? അപ്പം നമുക്ക് ടക്കിന്റെ അടിക്കാൻ പഠിച്ചില്ലേ? ഇങ്ങനെയാണ് ടക്കടിക്കുന്നത്. ടക്ക് ബാക്കിൽ ടക്ക് വേണമെന്ന് പറയുന്നവർക്ക് റെഡിമെയ്ഡ് ടോപ്പിലായാലും ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. ഇനി നമുക്ക് കൈവണ്ണം ബോഡി ഷേപ്പൊക്കെ കുറയ്ക്കണം. ഈ കുട്ടിക്ക് 4 ഇഞ്ച് മതി ഇവിടെ വണ്ണം, കൈവണ്ണം 4 ഇഞ്ച് മതി. അപ്പം 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ഇതേപോലെ ഒരു സ്കെയിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പോലെ കണ്ടോ കണ്ടോ 4 ഇഞ്ച് ആ കൈയുടെ നീളത്തിന്റെ അവിടെ ഞാൻ മാർക്ക് ചെയ്ത് 4 ഇഞ്ചാണ് കൈയുടെ വണ്ണം. കണ്ടോ, 4 ഇഞ്ചാണ് കൈയുടെ വണ്ണം. അപ്പോൾ 4 ഇഞ്ചിൽ നിന്ന് കാണുന്നുണ്ടല്ലോ, 4 ഇഞ്ചാണ് കൈവണ്ണം വന്നേക്കുന്നത്, കൈയുടെ എൻഡിന്റെ ഭാഗം, നീളത്തിന്റെ അവസാനം. അപ്പോൾ നമ്മൾ ഇറക്കം എത്രയാന്ന് വെച്ചിട്ട് അതിന്റെ അവിടുന്ന് ഇവിടെ വന്നില്ലേ, അത് 4 ഇഞ്ച് വേണം. അപ്പോൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കൈവണ്ണം കുറയ്ക്കണം. അപ്പോൾ ഇതേപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇപ്പുറത്തും അതേപോലെ തന്നെ ഈ ലൈനിലും 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പുറത്തും അതേപോലെ തന്നെ നമുക്കതേപോലെ വരച്ചെടുക്കാം. ഇനി ഈ ലൈനിൽ കൂടെ നമുക്ക് തയ്ച്ചെടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ ചെയ്ത് പഠിക്കണം കേട്ടോ.